ഇന്ന് കേരളം കണ്ട ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നാണ് സൂപ്പർ സ്റ്റാർ മോഹൻലാൽ വയനാട് ദുരന്തമുഖത്തെത്തിയത്. തനിക്ക് കിട്ടിയ ലെഫ്റ്റനൻറ്റ് കേണൽ എന്ന പദവി വെറും അലങ്കാരം മാത്രമല്ല, ദുരന്ത സമയത്ത് അത് എങ്ങനെ കൃത്യമായി ഉപയോഗിക്കണമെന്നും അദ്ദേഹം ലോകത്തിന് കാണിച്ചു കൊടുത്തു. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ പ്രസൻസ് വയനാടിനും അവിടെയുള്ള പട്ടാൾക്കാർക്കും കിട്ടുന്ന ഊർജം വളരെ വലുതാണ്. നിരവധി സൈനികരോടൊപ്പം അതേസമയം മേജർ രവിയോടൊപ്പമാണ് സൂപ്പർ സ്റ്റാർ മോഹൻലാൽ വയനാട് സന്ദർശിച്ചത്. അദ്ദേഹത്തിൻ്റെ സന്ദർശനം വയനാട് രക്ഷാപ്രവർത്തനത്തിന് ഒത്തിരി ഉപകാരമായി. എന്നാൽ അദ്ദേഹത്തിൻ്റെ രക്ഷാപ്രവർത്തനത്തിനിടയിലും ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളുമായി ആളുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടി എന്നതാണ് ഏറെ ഖേദകരം. വയനാട് നടന്ന ഇത്രയും വലിയ ദുരന്തത്തിനിടയിലും മലയാളിയുടെ ഐക്യം ലോകം മുഴുവൻ ചർച്ച ചെയ്തതാണ്. എന്നാലും ചില ആൾക്കാർ ചില കുത്തിത്തിരിപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് അഖിൽ മാരാർ. അതേസമയം ഒരുപാട് വീടുകൾ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നാഷണൽ സർവീസ് സ്കീം എന്ന എൻ എസ് എസും കോൺഗ്രസും മുസ്ലിം ലീഗും അങ്ങനെ ഒത്തിരി ചാരിറ്റി സംഘടനകൾ രംഗത്ത് വന്നു എന്നതാണ് ഏറ്റവും സന്തോഷകരം. അഖിൽ മാരാരും കുറച്ച് വീടുകൾ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. എന്നാലും അദ്ദേഹത്തിൻ്റെ ചില പ്രസ്താവനകൾ സമൂഹത്തിൽ കുത്തിത്തിരിപ്പാണോ എന്ന സംശയം ബാക്കിയാണ്.